Hello YouTube, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് ചെറിയൊരു റൈഡ് പോവാം. ചാനലിന്റെ പേര് Hike & Ride എന്നാണ്. ഇപ്പോൾ വല്ലപ്പോഴൊക്കെ റൈഡ് പോകണമല്ലോ. ഇടയ്ക്കിടയ്ക്ക് റൈഡ് പോകാറുണ്ട്, പക്ഷേ അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ മെനക്കെടാറില്ല. ഇത് കുറേ നാൾ മുമ്പ് എടുത്തൊരു വീഡിയോ, സമ്മർ തുടങ്ങിയപ്പോൾ ഒരു 4-5 മാസം മുമ്പ് എടുത്ത വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. ഇന്ന് പോകുന്നത് കനനാസ്കിസിലാണ്. ബ്രാഗ് ക്രീക്ക് എന്നാണ് സ്ഥലത്തിന്റെ പേര്. അതിനടുത്ത് ചെറിയൊരു പോണ്ടുണ്ട്, ഫോർഗെറ്റ് മീ not pond എന്ന് പറഞ്ഞ്. ഞാൻ സ്ഥിരം പോകാറുള്ളൊരു സ്ഥലമാണ്. നേരെ അങ്ങോട്ട് പോവാം. അതിനടുത്ത് ചെറിയൊരു വാട്ടർഫോളും ഉണ്ട്, എൽബോ ഫോൾ എന്ന് പറഞ്ഞ്. ചെറിയൊരു വീഡിയോ, അധികം ലെങ്തൊന്നുമില്ല. അത് രണ്ട് സ്ഥലത്ത് പോയി കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ഞാൻ സ്ഥിരം പോകാറുള്ളൊരു റൂട്ടാണ്. ഞാൻ മാത്രമല്ല, ഇവിടുത്തെ ബൈക്കർമാരുടെ ഒരു ഫേവറേറ്റ് റൂട്ടാണ്. കാരണം ഒരുപാട് വൈൻഡിങ് റോഡ്സ് ഉണ്ട്, ട്വിസ്റ്റീസ് ഉണ്ട്, അധികം ആൾക്കാരൊന്നും കാണത്തില്ല. ഇപ്പോൾ വീക്കെൻഡ് മാത്രമേ ഇവിടെ തിരക്കുള്ളൂ. വീക്ക് ഡേയ്സ് വന്നാൽ ഇവിടെ ഒന്നും ആരും കാണത്തില്ല. ചിലപ്പം ഞാൻ വരാറുമ്പോൾ ഞാൻ മാത്രമേ കാണൂ. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ബൈക്കൊക്കെ ഓടിച്ചു പോകാം. വളമൊക്കെ കിടത്തി കിടത്തിയൊക്കെ പോയി എൻജോയ് ചെയ്ത് റൈഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പക്ഷേ അധികം സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല, വളരെ ശ്രദ്ധിക്കണം. കാരണം മൃഗങ്ങളൊക്കെ റോഡിൽ കയറി നിൽക്കും. ഇവിടെ കുറേ പശുക്കളുണ്ട്. അത് എനിക്കറിയില്ല, ഇത് കാടാ, പക്ഷെ അതിന്റെ ചെവിയിലെ കമ്മലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാരോ വളർത്തുന്ന പശുവോ, ഇതെങ്ങനെ ഇവിടെ വരുന്നു എന്നൊന്നും എനിക്ക് വലിയ ധാരണയില്ല. ഒരുപാട് പശുക്കളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വാർണിംഗ് ബോർഡും കാണാം, cows on road be careful എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇടയ്ക്ക് മാനൊക്കെ ക്രോസ് ചെയ്യാടാറുണ്ട്. അങ്ങനെ ഇടയ്ക്ക് ആക്സിഡൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചോടിക്കണം. ഇത് കാൽഗരി സിറ്റിയുടെ വളരെ അടുത്ത, ഒരു 1 അവറേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഫാമിലികളുടെയൊക്കെ ഒരു ഫേവറേറ്റ് സ്ഥലമാണ്. വീക്കെൻഡൊക്കെ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കാവാറുണ്ട്. ഇവിടുത്തെ മറ്റു പല റോഡുകളും പോലെ ഈ റോഡും വിൻ്ററിൽ ക്ലോസ്ഡ് ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഡിസംബർ തൊട്ട് ജൂൺ വരെയോ അങ്ങനെ എന്തോ, ജൂൺ ആണെന്ന് തോന്നുന്നു, അതോ മെയ് ആണോന്നറിയില്ല. ഈ റോഡ് ക്ലോസ്ഡ് ആയിരിക്കും. അപ്പം സമ്മറിൽ മാത്രമേ ആക്സസിബിൾ ഉള്ളൂ. ഈ റോഡ് ഇവിടെ തീരുകയാണ്. ഇവിടുന്ന് മുന്നോട്ടൊരു ഓഫ് റോഡ് ട്രെയിലാണ്. നമുക്കൊരു 4x4 വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോവാം. പിന്നെ ചിലർ അഡ്വഞ്ചർ ബൈക്കിലൊക്കെ പോകുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഭാവിയിൽ എപ്പോഴെങ്കിലും ഒരു 4 വീൽ ഡ്രൈവ് വണ്ടിയൊക്കെ എടുത്താൽ ഇതിലേ പോവാം.
ഫസ്റ്റ് സ്പോട്ടായ ഫോർഗെറ്റ് മീ not പോണ്ടെത്തി. Forget me not pond എന്നാണ് ഇതിൻ്റെ പേര്. എന്നെ മറക്കരുത് കുളം എന്ന് വേണമെങ്കിൽ നമുക്ക് മലയാളത്തിൽ പറയാം. ഇന്നിപ്പം ഞാൻ വന്നതൊരു വെള്ളിയാഴ്ച ദിവസം വൈകിട്ട്, അതുകൊണ്ടാണ് ഇവിടെ തിരക്കൊന്നും ഇല്ലാത്തത്. വീക്കെൻഡ് ശനി ഞായറൊക്കെ വന്നാൽ ഈ കുളം നിറച്ച ആളായിരിക്കും. ഫുള്ള് ഫാമിലികളും ഒക്കെ ആയിട്ട്. ആഴമില്ല, ആഴം തീരെ കുറവാണ്. അപ്പോൾ കുട്ടികളൊക്കെ വെള്ളത്തിൽ ഇറങ്ങി കളിക്കുന്നതാണ്. പിന്നെ മറ്റേ ചെറിയ കയാക്കൊക്കെ ആയിട്ട് ഫുൾ ആളായിരിക്കും. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പം നല്ല കളർഫുള്ളായിരുന്നു. ഉച്ചയ്ക്കാണ് വന്നത്, അതുകൊണ്ടായിരിക്കും. ഇപ്പം സൺസെറ്റിൻ്റെ ടൈം ആയതുകൊണ്ടായിരിക്കും. സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന സമയം നല്ല കളറായിരുന്നു. ആകാശം ഫുള്ള് നീല, അതിൻ്റെ റിഫ്ലക്ഷനൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു. അത്രയും കളറില്ലെങ്കിലും കൊള്ളാം. ഈ പോണ്ടിൻ്റെ ചുറ്റിനും ഒരു വഴിയുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ചുറ്റി നടന്ന് ഒരു ചെറിയ വോക്കൊക്കെ എടുത്തിട്ട് പോവാം. അപ്പോൾ വേറെ അല്ലാതെ അധികം കാണാനൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ട് നേരെ അടുത്ത സ്പോട്ടിലേക്ക് പോയി. നേരെ അടുത്ത സ്പോട്ടിലെത്തി. ഇത് എൽബോ ഫോൾസ് എന്ന് പറഞ്ഞ ചെറിയൊരു വാട്ടർഫോളാണ്. വാട്ടർഫോൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ വലിയ ഹൈറ്റൊന്നും പ്രതീക്ഷിക്കരുത്, ചെറിയൊരു വാട്ടർഫോളാണ്. അങ്ങോട്ട് പോകുന്ന വഴിക്കായിരുന്നു ഞാൻ തിരിച്ചു വരുമ്പോൾ കയറാമെന്ന് കരുതി. ഇവിടെ ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്. ഈ റോഡ് ഞാൻ സ്ഥിരം വരാറുണ്ട്, പക്ഷെ ഇങ്ങോട്ട് ഇറങ്ങാറില്ല. ഞാൻ ജസ്റ്റ് ബൈക്ക് ഓടിക്കാൻ വേണ്ടി വരുന്നതാണ്. ഇവിടെ ഞാൻ കുറേ നാൾ മുമ്പ്, ഒരു വർഷം മുമ്പ് വന്നിട്ടുണ്ട്, പിന്നെ ഇപ്പോഴാണ് വരുന്നത്. ഇതും നോർമലി വീക്കെൻഡൊക്കെ അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലമാണ്, ഈസിലി ആക്സസിബിൾ. അതുകൊണ്ട് ഒരുപാട് ഫാമിലീസൊക്കെ വരാറുണ്ട്. ഇന്നിപ്പോൾ അധികം ആളൊന്നുമില്ല, പറഞ്ഞ പോലെ ഫ്രൈഡേ ഈവനിങ് ആയതുകൊണ്ടായിരിക്കണം. പാർക്കിംഗ് ലോട്ടിൽ നിന്നും കുറച്ച് നടക്കണം. ഇവിടെ പാർക്കിംഗ് ഫീ ഒക്കെ ഉണ്ട്. എല്ലാ വീഡിയോയിലും പറയാറുള്ള പോലെ കനാനാസിസ് കൺസർവേഷൻ ഏരിയയുടെ ഉള്ളിൽ പാർക്കിങ്ങിന് ഫീ ഉണ്ട്. നല്ല വെൽ മെയിൻറ്റൈൻഡ് ട്രെയിനാണ്. രണ്ട് സൈഡിലും ഹാൻഡ് റെയിലൊക്കെ പണിഞ്ഞ് സ്റ്റെപ്പൊക്കെ ഉണ്ട്. കുറച്ച് നടക്കാനുണ്ടെങ്കിലും ബുദ്ധിമുട്ടൊന്നുമില്ല. നേരത്തെ ചെറിയൊരു അരുവി കണ്ടില്ലേ? ആ അരുവി റിവറെന്ന് വേണമെങ്കിൽ പറയാം. അതൊഴുകി വരുന്നതാണ് ഈ ഫോള്.
സൈഡിൽ കൂടെ ഇറങ്ങി വെള്ളത്തിനടുത്ത് വരെ പോവാം. പക്ഷെ വെള്ളം നല്ല തണുപ്പ്. സമ്മറാണെങ്കിലും ഈ മഞ്ഞുരുകി വരുന്ന വെള്ളമായിരിക്കണം, നല്ല തണുപ്പ്. നമുക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല, ഇറങ്ങിയാൽ ഫ്രീസായി പോകും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.